Hello, welcome to kaithappully channel. ഞാൻ വടക്കൻ വീരഗാഥ റിലീസാവുന്നതിന് മുമ്പ് റിവ്യൂ ഇട്ടിരുന്നു പടത്തെക്കുറിച്ച്. ഇപ്പോൾ റിലീസായി വൻ കളക്ഷനാണ്. എന്ന് വെച്ചാൽ രാജമൗലി വരെ ഞെട്ടി. നമ്മുടെ മലയാളത്തിൻ്റെ ബാഹുബലി എന്നാണ് പറയുന്നത്. മമ്മൂട്ടിയുടെ തകർപ്പൻ കളരിപ്പയറ്റും പ്രേമരംഗങ്ങളും സുരേഷ് ഗോപിയുടെ അഴിഞ്ഞാട്ടവും ക്യാപ്റ്റൻ രാജുവിൻ്റെ അരിഞ്ഞാട്ടവും മാധവി, ഗീത എന്നിവരുടെ പ്രകടനങ്ങളും പറയത്തക്ക നമ്മൾ ദേവൻ, ഒരുപാട് നല്ല നടന്മാരുണ്ട്. തിയേറ്ററിൽ ഭയങ്കര കളക്ഷനാണ്. ഇത്രയും കളക്ഷൻ മമ്മൂക്ക പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇതിൻ്റെ പ്രിൻ്റ് എടുത്തു പറയേണ്ടതാണ്. കാരണം സ്ഫടികം സിനിമയേക്കാൾ വളരെ ക്ലാരിറ്റിയുള്ള പ്രിൻ്റാണ് 4K. ഈ പടം കണ്ടവരെല്ലാം വന്ന് വീണ്ടും വീണ്ടും കാണുകയാണ്. പഴയ തലമുറ, പുതിയ തലമുറയ്ക്ക് ഇതൊരു ആവേശമാണ്. ഇങ്ങനെ ഒരു പടമുണ്ടായിരുന്നു മമ്മൂട്ടിയുടെ അന്നത്തെ കാലത്ത്. അത്രയും നല്ല പടമാണ്. എല്ലാവരും വേഗം തന്നെ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോയി കാണുക. അടുത്ത തിയേറ്ററിൽ തന്നെ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ world wide collection, Tamil Nadu, Bangalore എല്ലായിടത്തും ഭയങ്കര കളക്ഷനാണ്. കേരളത്തിൽ തിയേറ്ററുകളുടെ എണ്ണം കൂട്ടി. മമ്മൂട്ടി ഒരു മഹാനടൻ തന്നെയാണ്. ഇത്രയുമുള്ള ഈ പടത്തെക്കുറിച്ച് പറയാൻ. ഇനിയെല്ലാം നിങ്ങൾ കണ്ടിട്ട് കമൻറ്റ് ചെയ്യൂ. Bye bye kaithappully channel.